Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ സമയം ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആറന്മുള വള്ളസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എൻ്റെ വീഡിയോസൊക്കെ നേരത്തെ കാണുന്നവർക്ക് അറിയായിരിക്കും ഞാനൊരു ആറന്മുളക്കാരിയാണെന്നുള്ള കാര്യം. അപ്പം നേരത്തെ നമ്മൾ ഒരു രണ്ട് വർഷം മുമ്പാണെന്ന് തോന്നുന്നു ആറന്മുള വള്ളസദ്യയുടെ ഒക്കെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് അന്ന് ഇടാനും കാര്യങ്ങളൊന്നും പറ്റില്ല കേട്ടോ. നമ്മൾ അന്ന് ഒരു കല്യാണത്തിന് പോയി അതിൻ്റെ ഒരു തിരക്കിലായിരുന്നുകൊണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ദേ വള്ളസദ്യക്ക് വേണ്ടിയിട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഒരു സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ ഞാനും ചേട്ടനും അർജുനും കൂടാണ് കേട്ടോ പോകുന്നത്. അപ്പൊ നമ്മൾ പോകുന്ന വഴി ഒരു കൊറിയർ, നമ്മുടെ നെഹാരയുടെ ഒരു കൊറിയർ പാക്ക് അയക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ പോകുന്ന വഴി അതും കൂടെ അയച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. പതിനൊന്ന് മണി ആയിട്ടുണ്ട്. അപ്പൊ പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് ചെല്ലാനാണ് പറഞ്ഞത്. അപ്പൊ അച്ഛന്റെ ഒരു ഫ്രണ്ടിന്റെ വള്ളസദ്യയാണ് കേട്ടോ. നമുക്ക് വള്ളസദ്യക്ക് പോകുമ്പോൾ ഒന്നെങ്കിൽ കൂപ്പൺ വേണം. അപ്പൊ ഒന്നെങ്കിൽ നമ്മൾ അവരുടെ എന്തെങ്കിലും ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ കൂപ്പൺ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി ബുക്കിംഗ് ഉണ്ട്. അതിനെനിക്ക് തോന്നുന്നു മുന്നൂ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ എന്തോ ആണെന്ന് തോന്നുന്നു ഒരു സദ്യക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിന്ന് അച്ഛന്റെ ഒരു ഫ്രണ്ടിന്റെ വള്ളസദ്യ ഉള്ളതുകൊണ്ട് നമുക്ക് കൂപ്പൺ ഫ്രീ ആണ്. അങ്ങനെ ദേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. കുറേ നാളുകൾക്ക് ശേഷം തോന്നിയിട്ടില്ലേ എൻ്റെ വീട്ടിൽ നിന്ന് ഉള്ളൊരു വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ നേരെ ഇനി ആറന്മുളയ്ക്ക് വിടാം. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ഉണ്ട് കേട്ടോ നമ്മുടെ ആറന്മുള അമ്പലത്തിലേക്ക്.
സ്കൂള്.
ഇവിടെയാണോ പഠിച്ചത്?
യെസ്, അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു.
ഇനി ഇവിടെ വ്ളോഗിൻ്റെ അകത്തത് പറയുമോ?
എല്ലാം ഞാൻ ഏത് ഇതുവഴി പോകുന്ന എല്ലാ വ്ളോഗിനകത്തത് പറയും. സ്കൂളൊക്കെ വല്ലാണ്ട് മാറിപ്പോയിരിക്കുന്നു.
മറ്റേ യൂണിഫോം
യൂണിഫോം മാറി ഞങ്ങള്. നീ പഠിച്ചപ്പോഴും ഞാൻ ഉണ്ടായിരുന്നപ്പോഴുള്ള യൂണിഫോം അല്ലേ?
ഞാൻ നമ്മുടെ ഒരേ യൂണിഫോം.
അങ്ങനെ നമ്മൾ ദേ ആറന്മുള എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നേരെ അമ്പലത്തിലേക്കല്ലേ പോകുന്നത്. അച്ഛന്റെ ഫ്രണ്ടിന്റെ ആണെന്ന് പറഞ്ഞല്ലോ വള്ളസദ്യ. അപ്പൊ ഒരു ഹോം സ്റ്റേ ഉണ്ട്. അപ്പൊ അവിടാണ് അവര് ഉള്ളത്. അപ്പൊ അങ്ങോട്ട് പോയിട്ട് അവിടെ കാറും കാര്യങ്ങളും ഒക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ അമ്പലത്തിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പൊ ദേ നേരെ പോകുന്നതാണ് കേട്ടോ ഹോം സ്റ്റേ. അവിടെ പോയിട്ട് നമുക്ക് കാറൊക്കെ ഇട്ടിട്ട് നമുക്ക് നേരെ അമ്പലത്തിലേക്ക് കയറാം. ഒരു ഇച്ചിരി നടക്കാനുള്ളൂ നമ്മുടെ ഈ ആർച്ച് കയറുന്നത്. നമ്മളിപ്പോ ഈ ഒരു വഴി പോകുമ്പോൾ നമുക്ക് അമ്പലത്തിന്റെ ബാക്ക് സൈഡിൽ കൂടാണ് കേട്ടോ കയറുന്നത്. സദ്യയും കാര്യങ്ങളും, അതായത് നമ്മുടെ വള്ളസദ്യയും കാര്യങ്ങളും ഒക്കെ ആറന്മുള അമ്പലത്തിന്റെ ആ ഒരു ബാക്ക് സൈഡിൽ കുറേ അധികം പന്തലുകളും ഓഡിറ്റോറിയങ്ങളും ഒക്കെ നമുക്ക് അതിനകത്ത്, ഓഡിറ്റോറിയം അല്ല, നമ്മുടെ സദ്യപ്പുരകളും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പൊ അതിൽ പല പല ഭാഗങ്ങളായിട്ടായിരിക്കും ഒരു ദിവസം തന്നെ ഒരുപാട് വള്ളസദ്യകൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇന്ന് തിരക്കുണ്ടോ കാര്യങ്ങൾ എന്താന്നൊക്കെ അറിഞ്ഞുകൂടാ. സാധാരണ അവധി ദിവസങ്ങളിലെ വള്ളസദ്യക്കാണ് കൂടുതലായിട്ടും തിരക്കും കാര്യങ്ങളും ഒക്കെ കാണുന്നത്. അപ്പൊ അതെ, എന്തായാലും ഇവിടെ ഇങ്ങനൊരു സൗകര്യം ഉള്ളതുകൊണ്ട് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ല. അപ്പൊ നമ്മൾ അവിടെ വന്നിട്ട് ഹോം സ്റ്റേ കൂടി ചെറുതായിട്ടൊന്ന് നടന്നുകൊണ്ടിരിക്കുക. കൂപ്പൺ തരുന്ന ആ പുള്ളിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫോണിൽ വിളിച്ചു കഴിഞ്ഞാലേ അറിയത്തുള്ളൂ എവിടാ നിൽക്കുന്നത് എന്താന്നൊക്കെ. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ദേ ഒരു ഏർമാടം പോലെയൊക്കെ സെറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഹോം സ്റ്റേയിൽ. അപ്പൊ ആ ബാക്കിലായിട്ട് കാണുന്നത് നമ്മുടെ സ്വന്തം പത്തനംതിട്ടക്കാരുടെ സ്വന്തം പമ്പാ നദിയാണ് കേട്ടോ. പമ്പാ നദിയിലൂടെയാണ് നമ്മുടെ ദേ ഒരു വള്ളം, ആ വള്ളം ത്തിലാണ് കേട്ടോ വഞ്ചിപ്പാട്ടൊക്കെ പാടി അവിടെ ചെന്ന് ആ വള്ളത്തെ അവിടെ താലപ്പൊലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സ്വീകരിക്കും. അത് നമുക്ക് അവിടെ ചെന്നിട്ടെടുക്കാം കേട്ടോ.
ഞങ്ങൾ ആറന്മുളക്കാർക്ക് അല്ലെങ്കിൽ ആറന്മുളയുടെ ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന നമുക്കൊക്കെ രണ്ടു മാസമാണ് കേട്ടോ ഓണം ഉള്ളത്. കാരണം വള്ളസദ്യ തുടങ്ങി അവസാനിക്കുന്നത് വരെ നമുക്ക് ഓണക്കാലം തന്നെയാണ്. ഒരു ജൂലൈ അവസാനത്തോടു കൂടി തുടങ്ങി ഏകദേശം ഒരു ഒക്ടോബർ ഫസ്റ്റ് വീക്കോട് കൂടിയാണ് നമ്മുടെ വള്ളസദ്യ അവസാനിക്കുന്നത്. രണ്ട് മാസത്തോളം വള്ളസദ്യ ഉണ്ടാവും. അതിൽ ഒരുപാട് ആളുകളുടെ വള്ളസദ്യ ഉണ്ടാകും കേട്ടോ. സെലിബ്രിറ്റീസിന്റെ ഉണ്ടാവും, മന്ത്രിമാരുടെ ഉണ്ടാവും, സാധാരണ ആൾക്കാരുടെ ഉണ്ടാവും. അപ്പൊ അപ്പൊ ദേ വള്ളത്തിൽ വരുന്ന ആൾക്കാരാണ് കേട്ടോ. അവർ പാടുന്നത് വഞ്ചിപ്പാട്ടാണ്. വള്ളപ്പാട്ടെന്ന് നമ്മൾ പറയും, ആറന്മുള വഞ്ചിപ്പാട്ട്. ആറന്മുള അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലം തന്നെയാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ആറന്മുള അമ്പലത്തിന്റെ പേരിൽ മാത്രമല്ല പ്രസിദ്ധമായിട്ടുള്ള ആറന്മുള കണ്ണാടിയുണ്ട്, ആറന്മുള വള്ളംകളിയുണ്ട്, വഞ്ചിപ്പാട്ടുണ്ട്, അതുപോലെ തന്നെ വള്ളസദ്യയുണ്ട്. അതില് വള്ളസദ്യയാണ് നമ്മളിന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഉത്രട്ടാതി നാളെ, അതായത് ചിങ്ങമാസത്തിലെ ഉത്രട്ടാതിയിലാണ് കേട്ടോ നമുക്ക് ആറന്മുള വള്ളംകളി ഉള്ളത്. നമ്മളിവിടെ വഞ്ചിന്നും വള്ളമൊന്നും ഒന്നും അല്ല കേട്ടോ, പള്ളിയോടം എന്നാണ് നമ്മുടെ ഈ വള്ളത്തിനെ പറയുന്നത്. അപ്പൊ പള്ളിയോടത്തിലാണ്. അപ്പൊ പള്ളിയോടത്തിൽ വരുന്ന വഞ്ചിപ്പാട്ടൊക്കെ പാടി വരുന്ന സംഘത്തെ നമ്മുടെ ഇവിടെ കടവിൽ വെച്ചിട്ട് കൊരവവിളിയും അതുപോലെ തന്നെ താലപ്പൊലിയും വിളക്കും ഒക്കെ കത്തിച്ച് നമ്മളിവിടെ സ്വീകരിക്കും. സ്വീകരിച്ചു കൊണ്ടുവന്ന് അമ്പലത്തിന് ചുറ്റും വലം വെച്ചിട്ടാണ് കേട്ടോ ഇവര് സദ്യ വിളമ്പാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ഇവിടെ നിന്ന് കല്യാണം എന്തോ ഉണ്ടായെന്ന് തോന്നുന്നു, അതിൻ്റെതായ തിരക്കുകളും ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതേ അമ്പലത്തിന് മുന്നിലായിട്ട് താലപ്പൊലിയും മുത്തുക്കുടയും അതുപോലെ തന്നെ വള്ളത്തിന്റെ തുഴയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടുന്നാണ് താലം എടുത്തുകൊണ്ട് നമ്മുടെ കടവിലേക്ക് പോയിട്ട് അവിടെ വെച്ചിട്ടാണ് സ്വീകരിക്കുന്നത്. വള്ളസദ്യ നടത്തുന്ന ആരാണോ അവരാണ് മുന്നിൽ നിന്ന് വിളക്കൊക്കെ കൊളുത്തി പള്ളിയോടത്തിൽ വഞ്ചിപ്പാട്ടൊക്കെ പാടി വരുന്ന ഈ ഒരു സംഘത്തെ താലപ്പൊലിയുടെയും കൊരവള്ളിയുടെയും ഒക്കെ അകമ്പടിയോടുകൂടി സ്വീകരിക്കുന്നത്. നമ്മൾ ഈ ചെന്നിറങ്ങുന്ന കടവിലാണ് കേട്ടോ പള്ളിയോടത്തിൽ വരുന്ന സംഘത്തെ എല്ലാവരും സ്വീകരിക്കുകയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്.
രണ്ടു മാസക്കാലം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഈ വള്ളസദ്യയുടെ കാലയളവിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വരുന്ന വള്ളസദ്യ എന്ന് പറയുന്നത് തിരുവോണനാളില് തിരുവോണത്തോണിയിൽ കൊണ്ടുവരുന്ന വള്ളസദ്യയും അതുപോലെ തന്നെ നമ്മുടെ അഷ്ടമി രോഹിണി വള്ളസദ്യയുണ്ട്. അതിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ വരുന്നത്. അന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. അപ്പൊ ദേ അവിടെ സ്വീകരിച്ച സംഘം ഇതുപോലെ ക്ഷേത്രത്തെ വലം വെക്കും. ഒരു ദിവസം തന്നെ ഒരുപാട് വള്ളസദ്യകളൊക്കെ ഉണ്ടാവാറുണ്ട്. പത്തും പതിനഞ്ചും വള്ളസദ്യകൾ വരെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് വള്ളസദ്യ വളരെ കുറവാന്ന് തോന്നുന്നു, നാലഞ്ച് വള്ളസദ്യ ഉള്ളെന്ന് തോന്നുന്നു. വലിയ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ഇന്ന് വർക്കിംഗ് ഡേ കൂടെ ആയതുകൊണ്ട് വലിയ തിരക്കുകളൊന്നുമില്ല. ഇനി അഷ്ടമി രോഹിണിക്കും ഓണത്തിനും ഒക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. അപ്പൊ ഒരു പള്ളിയോടത്തിന്റെ ആൾക്കാർ വന്ന് ക്ഷേത്രത്തെ വലം വെച്ച് പോകുന്നതിനോടൊപ്പം തന്നെ പുറകെ തന്നെ അടുത്ത വള്ളത്തിന്റെ ആൾക്കാരും വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഒരുപാട് വള്ളങ്ങളുള്ളത് കൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ, ഒന്ന് പോകുന്നതിന്റെ പുറകെ പുറകെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ദേ ആ ഒരു സംഘം പോയതിന് പിന്നാലെ തന്നെ അടുത്ത ഒരു സംഘവും ദേ നമ്മുടെ ക്ഷേത്രത്തെ വലം വെച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ തന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വന്നതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ പന്തിക്കാണ് കേട്ടോ കയറുന്നത്. ആദ്യത്തെ പന്തിക്ക് നമുക്ക് കയറാൻ പറ്റുമായിരുന്നു, പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി. അപ്പൊ അതെ, വള്ളക്കാരും വഞ്ചിപ്പാട്ടുകാരും അതുപോലെ തന്നെ കുടുംബക്കാരുടെ ക്ഷണം സ്വീകരിച്ച് വന്നവരും ഒക്കെ നമ്മുടെ ആദ്യത്തെ പന്തിക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ കുടുംബക്കാരായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ വള്ളപ്പാട്ടുകാർക്ക്, അതായത് ഈ വഞ്ചിപ്പാട്ട് പാടുന്ന ആൾക്കാർക്ക് അവർ പാടി ചോദിക്കും. ഓരോരോ സദ്യാ വിഭവങ്ങളും അവർ ഓരോ പാട്ട് വഞ്ചിപ്പാട്ടിലൂടെ പാടി ചോദിക്കുമ്പോൾ ഈ പ്രധാനപ്പെട്ട വഴിപാട് ആരാണോ നടത്തുന്നത് ആ വ്യക്തി വഞ്ചിപ്പാട്ടുകാർ പാടി ചോദിക്കുമ്പോൾ അത് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അതൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. ഇനി ഒരു അവസരത്തിൽ നമ്മൾ അത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നതായിരിക്കും. അപ്പൊ ദേ നമ്മുടെ ആറന്മുള വള്ളസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കുകയാണ്. ഓരോരോ വിഭവങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഒന്നും രണ്ടും ഒന്നും അല്ല, നാൽപ്പത്തിയാറ് വിഭവങ്ങൾ അടങ്ങുന്നതാണ് കേട്ടോ നമ്മുടെ ആറന്മുള വള്ളസദ്യ എന്ന് പറയുന്നത്. അതിൽ ദേ ആദ്യം ഉണ്ണിയപ്പം വന്നു, വട വന്നു, അതുപോലെ ഓരോരോ ഐറ്റങ്ങൾ നമുക്ക് പുറകെ പുറകെ വരുന്നുണ്ട്. അതിൽ കരിമ്പ് വരും, അതുപോലെ തന്നെ ഉപ്പിലിട്ട മാങ്ങ വരും. അതെ, അതെല്ലാം നമുക്ക് പുറകെ പുറകെ കാണാം. പപ്പടം തന്നെ നമുക്ക് രണ്ടു കൂട്ടം പപ്പടം ഉണ്ട് കേട്ടോ. നമ്മുടെ ഗുരുവായൂർ പപ്പടം ഉണ്ട്, നോർമൽ പപ്പടം ഉണ്ട്.
അങ്ങനെ നല്ല തൂശനിലയിട്ട് അതിൽ പഴവും പപ്പടവും നമ്മുടെ പലഹാരങ്ങളും മധുരവും അതുപോലെ തന്നെ തൊടുകറികളും എല്ലാം വിളമ്പിയിട്ടുണ്ട്. ഇനി ചോറും അതുപോലെ തന്നെ പരിപ്പ്, സാമ്പാറ്, നാല് കൂട്ടം പായസം, മോര്, പുളിശ്ശേരി എല്ലാം കൂടെ ആകുമ്പോ നമ്മുടെ നാപ്പത്താറ് വിഭവങ്ങളും തികയും കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പിനുള്ളതെല്ലാം ആയിട്ടുണ്ട്. എന്നാൽ ഇനി നമുക്ക് സദ്യ കഴിച്ചു തുടങ്ങിയാലോ? അങ്ങനെ ദേ അടുത്ത ട്രിപ്പ് ചോറ് വാങ്ങി അത് നമുക്ക് സാമ്പാറും കൂട്ടി കഴിക്കാം. അങ്ങനെ വിഭവസമൃദ്ധമായ ചോറ് കഴിയൽ കഴിഞ്ഞു. നമുക്കിനി അടപ്രഥമൻ വന്നു. അടപ്രഥമന് ദേ നമ്മുടെ കുഞ്ഞു പഴമൊക്കെ ഇട്ട് ഞെവിടിയാണ് കേട്ടോ നമ്മൾ സാധാരണ സദ്യ കഴിക്കാറ്. അങ്ങനെ ദേ നമ്മുടെ അടപ്രഥമൻ കഴിഞ്ഞു. അടപ്രഥമന്റെ പുറകെ തന്നെ നമുക്ക് കടലപ്പായസം വരുന്നുണ്ടായിരുന്നു. നല്ല കൂടിയ നല്ല കട്ട മധുരത്തിലുള്ള കടലപ്പായസം. പിന്നെ നമുക്ക് പഴം പായസം വന്നു. അതിനൊക്കെ പുറകെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പാൽ പായസവും വന്നു. അങ്ങനെ ദേ നമ്മുടെ സദ്യ പൂർണ്ണമായിട്ടുണ്ടായി. പുളിശ്ശേരി മോരും മോരും കൂട്ടി ചോറടിക്കലും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എന്റെ വയറ് ഫുൾ ആയതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് നിർത്തി കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കൈയൊക്കെ കഴുകി നേരെ അമ്പലത്തിന് മുന്നിലേക്ക് ഒന്നുകൂടി പോയി. നടയൊക്കെ അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അമ്പലത്തിൽ കയറാനോ തൊഴാനോ ഒന്നും പറ്റത്തില്ല കേട്ടോ. നമ്മുടെ സദ്യ നടക്കുന്ന ഉച്ചയായതുകൊണ്ട് തന്നെ അമ്പല നടയൊക്കെ അടച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഫ്രണ്ടിലേക്കൊന്ന് പോയിട്ട് നമ്മൾ പോവാന്ന് വിചാരിച്ചു. പോവല്ല കേട്ടോ, നമ്മൾ കുറച്ചു നേരം റെസ്റ്റ് എടുക്കും. കാരണം സദ്യ കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ക്ഷേത്ര പരിസരത്ത് നമുക്ക് ആ ഒരു കടവിൽ പോയിരുന്ന് കുറച്ചു നേരം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാലേ നമ്മുടെ ആ ഒരു സദ്യ വള്ളസദ്യ പൂർണ്ണമാവത്തുള്ളൂ. അപ്പൊ നമ്മളെ ഫ്രണ്ടിലേക്കൊന്ന് വന്ന് ജസ്റ്റ് ഇവിടെ വരെ വന്നതല്ലേ. അപ്പൊ നമ്മൾ മുമ്പേ വന്നപ്പോ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ ജസ്റ്റ് ഓടി അങ്ങ് പോയതേ ഉള്ളൂ. കുറച്ചു നേരം ഇവിടെയൊക്കെ നിന്നു. ശേഷം നമ്മൾ നേരെ കടവിലേക്കാണ് കേട്ടോ പോകുന്നത്. വള്ളസദ്യ സ്വീകരണവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ കടവിലെ തെല്ലും തിരക്കും ഒക്കെ മാറിയിട്ടുണ്ട്. ഇനി ദേ എല്ലാവരും സദ്യയൊക്കെ ഉണ്ട് ഇവിടെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്ന് കുറച്ചു നേരം കാറ്റ്, ആ ഒരു ആറ്റീന്ന് വരുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള തണുത്ത കാറ്റൊക്കെ അടിച്ച് കുറച്ചു നേരം ഇവിടെ ഇരുന്ന് ക്ഷീണം മാറ്റിയിട്ട് പോകാം. അപ്പൊ ദേ പള്ളിയോടങ്ങളൊക്കെ വന്ന് നിരന്ന് കിടക്കുന്നുണ്ട്.
നമ്മുടെ ഈ നടപ്പാതയിൽ പാകിയിരിക്കുന്ന ഈ കല്ല് നല്ല വെട്ടി തിളച്ച് കിടക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൽ കൂടെ നടക്കുമ്പോൾ നല്ലതായിട്ട് ഈ ദോശക്കല്ലിന്റെ ഒക്കെ പുറത്തൂടെ നടക്കുന്ന ഒരു ഫീൽ ഇല്ലേ, അതുപോലായിരുന്നു. നല്ലതായിട്ട് ചൂട്ട് പൊള്ളുന്നുണ്ടായിരുന്നു. അതിൽ നിന്നൊരു ആശ്വാസം കിട്ടട്ടെന്ന് വെച്ച് നമ്മൾ മണലിലേക്ക് ഇറങ്ങി. അപ്പോഴും നല്ല അത്യാവശ്യം കുറച്ച് ചൂട് കുറവുണ്ടായിരുന്നില്ല. ഈ മണലിലൂടെ നടക്കുന്നതിന്റെ ഒരു കാലുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതേ അളിയനും അളിയനും യാതൊരു ഫീലും ഇല്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ചൂടുണ്ട് ചൂടുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ അവർ നല്ല സ്പീഡ് നടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അത്ര സ്പീഡിൽ അങ്ങോട്ട് നടക്കാൻ വേണ്ടി പറ്റുന്നില്ല. അവിടെ നിന്ന് തണുത്ത് കിടക്കുന്ന കല്ലിലേക്ക് ചവിട്ടിയപ്പോൾ ഒരു ഫീല്, എന്റെ ദൈവമേ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരുന്നു. അങ്ങനെ ദേ താഴേക്ക് ഇറങ്ങി ചെരുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് സുഖമായിട്ട് ഇനി നടക്കാലോ എന്ന് വിചാരിച്ച് താഴേക്ക് ഇറങ്ങി ചെരുപ്പ് ദേ നല്ല വെയിലത്ത് വെട്ടി തിളച്ച് കിടക്കുന്നു. അടുത്ത ഇല്ലേ എരിതിയിൽ നിന്ന് വറുതട്ടിയിലേക്ക് വീണ ഒരു ഫീലായിരുന്നു. അപ്പോൾ എന്തായാലും ചെരുപ്പ് നമ്മൾ കാലിട്ട് കഴിഞ്ഞപ്പോ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതങ്ങ് നോർമലായി. അപ്പൊ ദേ അവിടെ ഒരു മരപ്പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് നല്ല പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ച് കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു. നമ്മൾ സന്തോഷമായിട്ട് കുറച്ചു നേരം റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പൊ ഇനി ഒരു നാരങ്ങ വെള്ളം കൂടെ കുടിച്ചിട്ട് നമ്മൾ പോകാന്ന് കരുതി. അപ്പൊ ദേ നമ്മുടെ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട്. അപ്പൊ ഇവിടെ നല്ലൊരു വെറൈറ്റി നാരങ്ങ വെള്ളം ഉണ്ട് കേട്ടോ. നാരങ്ങയൊക്കെ പിഴിഞ്ഞ് അതിലേക്ക് ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട് നമ്മുടെ ഒരു എന്താ പഴുത്ത പഴമാങ്ങ അല്ല, ആ പഴമാങ്ങ എന്ന് പറയത്തില്ലേ, അത് ഒരു ഇങ്ങനെ അടിച്ചിട്ടുള്ള ഒരു എസൻസ് ആണെന്ന് തോന്നുന്നു. നമ്മുടെ ഈ ഉപ്പിലിട്ട മാങ്ങയില്ലേ, അതും കൂടെ അടിച്ചിട്ട് അതിനെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിയുമ്പോ ഒരു നാരങ്ങ വെള്ളം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. അപ്പൊ ആറന്മുള കണ്ണാടി വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു കടയിലേക്ക് നോക്കിയപ്പോ വലിയൊരു ആറന്മുള കണ്ണാടി കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന വഴി അമ്മയുടെ സ്കൂളിലൂടെ കയറുന്നുണ്ട്. അപ്പൊ അവിടെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് ചോക്ലേറ്റ് വാങ്ങിച്ചു. നമ്മൾ പാക്കറ്റായിട്ട് വാങ്ങിക്കാൻ നോക്കി, പക്ഷെ പാക്കറ്റ് അവിടെ അവൈലബിൾ ആയിരുന്നില്ല. അപ്പൊ നമ്മൾ കുറച്ച് ഇതൊക്കെ വാങ്ങിച്ചു. ദേ ഉണ്ണിക്കണ്ണന്മാരൊക്കെ നിരന്നിരിക്കുന്നു. ഉണ്ണിക്കണ്ണൻ, മയിൽപീലി, ആറന്മുള കണ്ണാടി എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ നേരെ ഇനി അമ്മയുടെ സ്കൂളിലേക്കാണ് പോകുന്നത്. അപ്പൊ അവിടുത്തെ ടീച്ചർമാരെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് അവരാരും എന്നെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ടീച്ചർമാരൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട് ഞാൻ വരുന്നു, എപ്പോഴാ വരുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പോകുന്ന വഴിയാണ് അമ്മയുടെ സ്കൂള്. അപ്പൊ അവിടെ ഒന്ന് കയറി നമുക്ക് പിള്ളേരെ പിള്ളേര് കാണുമോന്ന് അറിഞ്ഞൂടാ, കാരണം ഇപ്പൊ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഓണം എക്സാം. അതുകൊണ്ട് തന്നെ പിള്ളേർ കുറച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഞാൻ അമ്മ പറഞ്ഞത്.
അപ്പൊ ദേ അങ്ങോട്ട് പോയപ്പോ കാണിച്ച കാര്യം തന്നെയാണ് എന്റെ സ്കൂള്. സ്കൂൾ ഒരുപാട് മാറിപ്പോയി കേട്ടോ. ഞങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് ഇഷ്ടംപോലെ മരങ്ങളും തണലുകളും നല്ല ഈ വാഗമരമൊക്കെ ഇല്ലേ, ഈ ചുമന്ന പൂക്കളും മഞ്ഞ പൂക്കളും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ഇപ്പൊ ദേ അതെല്ലാം വെട്ടിത്തെളിച്ച് ഒരു ഓഡിറ്റോറിയം പോലൊക്കെ ആക്കി കേട്ടോ. ഞങ്ങൾ പഠിക്കുമ്പോ ആ സ്റ്റേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഓഡിറ്റോറിയം ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ സ്കൂളിന്റെ ഈ ഒരു പുരോഗമന ലുക്ക് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. സ്കൂൾ പണ്ടത്തെ ആ ഒരു ലുക്ക് തന്നെയായിരുന്നു കേട്ടോ നല്ലത്. പക്ഷേ പുരോഗമനങ്ങളും വേണമല്ലോ. അങ്ങനെ ദേ നമ്മൾ അമ്മയുടെ സ്കൂളിലേക്ക് എത്തി. അപ്പൊ ഈ സ്കൂളിലെ എച്ച് എം ആണ് കേട്ടോ, ഹെഡ് മിസ്ട്രസ് ആണ് എൻ്റെ അമ്മ. അങ്ങനെ നമ്മൾ ദേ സ്കൂളിലേക്ക് എത്തി. പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഒരുമാതിരി കുട്ടികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പരീക്ഷ കഴിഞ്ഞപ്പോ ഉച്ചയൊക്കെ ഏകദേശം രണ്ടു മണിയായല്ലോ. അപ്പൊ ഇനി കുട്ടികൾ അവരുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരാനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കും. അപ്പൊ അങ്ങോട്ട് പോയ വഴിക്ക് നമ്മുടെ വണ്ടി ചള്ളക്കകത്ത് കുറച്ച് ഇതായിപ്പോയി കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് റിവേഴ്സ് ഒക്കെ എടുത്ത് കയറ്റി. അങ്ങനെ ദേ അമ്മ വന്നു. ഞങ്ങളുടെ സ്കൂൾ ഇതുപോലെ ഒരുപാട് മരങ്ങളും മരത്തണലുകളും ഒക്കെ ആയിട്ട് നിന്നാണ് കേട്ടോ. ഇപ്പൊ അതെല്ലാം വെട്ടി നിരപ്പാക്കി കണ്ടപ്പോ എന്തോ ഒരു ശൂന്യത പോലെ. അങ്ങനെ ദേ നമ്മള് സ്കൂളിലെത്തി. സ്കൂൾ എന്ന് പറയുമ്പോൾ ഈ ഒരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ നല്ലത്. നല്ല തണൽ മരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എപ്പോഴും നിൽക്കണം. അപ്പൊ ഈ ഒരു സാധനം കണ്ടപ്പോ വല്ലാതെ നൊസ്റ്റാളജി വന്നു. ഇതിന്റെ ഒരു മണിയുടെ ശബ്ദം കേൾക്കാൻ വേണ്ടി ഓരോ പീരീഡും കാതോർത്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നമുക്കെല്ലാവർക്കും. അങ്ങനെ കുറച്ചു നേരം അവിടെ റെസ്റ്റ് ഒക്കെ എടുത്ത ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോ ഡെയിലി വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അത് എത്രത്തോളം പോസിബിൾ ആവുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പൊ എല്ലാവരും അടുത്ത വ്ളോഗിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. Till then take care, bye bye. പോകുന്നതിന് മുമ്പ് ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.